അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാക്കൂർ ആമ്പശ്ശേരിക്കാവിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. ഗജവീരൻ പോളക്കുളത്ത് വിഷ്ണുനാരായണനെ പത്മപീഠത്തിൽ ഇരുത്തി പ്രത്യക്ഷ ഗണപതി പൂജ നടത്തി.
കാക്കൂർ ആമ്പശ്ശേരിക്കാവിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പ്രത്യക്ഷ ഗണപതി പൂജയും ആനയൂട്ടും നടന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് മേൽശാന്തി കാക്കൂർ മംഗലത്ത് വാസുദേവൻ നമ്പൂതിരി, തുരുത്തിക്കാലമന പത്മനാഭൻ നമ്പൂതിരി, പ്രസീദ് പി നമ്പൂതിരിപ്പാട് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഗജവീരൻ പോളക്കുളത്ത് വിഷ്ണുനാരായണനെ വെള്ളവിരിച്ച പത്മപീഠത്തിലിരുത്തി പ്രത്യക്ഷ ഗണപതി പൂജ നടത്തി. തുടർന്ന് നടന്ന ആനയൂട്ടിന് ദേവസ്വം പ്രതിനിധികളായ അനിൽ എസ് നമ്പൂതിരിപ്പാട്, ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്, ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളായ സുരേന്ദ്രൻ ദേവകൃതം, സതീഷ് അമ്പലത്തിങ്കൽ, സജീവൻ താഴത്ത്, പ്രഭാകരൻ, രാജേഷ് വള്ളോമാക്കൽ എന്നിവർ നേതൃത്വം നൽകി. പോളക്കുളത്ത് വിഷ്ണുനാരായണൻ, കുന്നുമ്മേൽ പരശുരാമൻ, തോട്ടയ്ക്കാട്ട് രാജശേഖരൻ എന്നീ ആനകൾക്ക് നിവേദ്യച്ചോറ്, പഴം, കരിമ്പ്, തണ്ണിമത്തൻ, കൈതച്ചക്ക തുടങ്ങിയവ ഉൾപ്പെടെ നൽകിയാണ് ആനയൂട്ട് നടത്തിയത്. തുടർന്ന് ഔഷധക്കഞ്ഞി വിതരണവും അന്നദാനവും നടത്തി. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.